പിഎം ശ്രീ മരവിപ്പിക്കുന്നതിന് കത്തയക്കുന്ന കാര്യത്തിലെ ഉറപ്പ് പാലിക്കപ്പെട്ടില്ലെങ്കിൽ അപ്പോൾ കാണാമെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. എൽഡിഎഫ് തീരുമാനം അക്ഷരം പ്രതി നടപ്പിലാക്കപ്പെടും. കത്തു നൽകാൻ പ്രത്യേക മുഹൂർത്തമൊന്നും നിശ്ചയിച്ചിട്ടില്ലെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
അങ്ങനെ മണിക്കൂർ നിയമമൊന്നും പറയുന്നില്ല. പക്ഷേ അത് രാഷ്ട്രീയ തീരുമാനമാണ്. അതായത് LDF government PM ശ്രീയുടെ ഭാഗമാകില്ല എന്ന കാര്യം LDFന്റെ രാഷ്ട്രീയ തീരുമാനമാണ്. ആ തീരുമാനം ക്യാബിനറ്റ് അംഗീകരിച്ചതാണ്. ആ തീരുമാനം രേഖാമൂലം കത്തായി തന്നെ കേന്ദ്ര സർക്കാർ അറിയിക്കാനുള്ള തീരുമാനം സർക്കാർ തീരുമാനമാണ്, LDF തീരുമാനമാണ്. ആ തീരുമാനം അക്ഷരം പ്രതി പാലിക്കപ്പെടും. പാലിക്കപ്പെടാത്ത പക്ഷം അപ്പോൾ കാണാം.
വിജിൻ വായന്തോട് കൂടുതൽ വിവരങ്ങളുമായി. വിജിൻ, ഈ അപ്പോ കാണാമെന്നൊക്കെ പറയുമ്പോഴും എപ്പോൾ കത്തയക്കണമെന്ന കാര്യത്തിൽ പ്രത്യേക ഒരു കാലഗണനയൊന്നും നിശ്ചയിച്ചിട്ടില്ല എന്ന് പറയുക വഴി ഒന്ന് ലൂസായി സിപിഐ തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്?
നിഷാദ്, വലിയ പ്രതിഷേധമായിരുന്നു പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ട് സിപിഐ നടത്തിയത്. അതുമായി ബന്ധപ്പെട്ട് മുന്നണിയിൽ വലിയ പ്രതിസന്ധി ഉണ്ടാവുകയും തുടർന്ന് സിപിഐയുമായി ചർച്ച നടത്തുകയും സിപിഐക്ക് ഇക്കാര്യത്തിൽ പദ്ധതി മരവിപ്പിക്കുന്നതായി കാണിച്ച് കേന്ദ്രത്തിന് കത്ത് നൽകാം എന്നുള്ള ഉറപ്പ് നൽകുകയുമായിരുന്നു. അതിപ്പോൾ കഴിഞ്ഞിട്ട് രണ്ടാഴ്ച പിന്നിട്ടിട്ടുണ്ട്. നേരത്തെയും ബിനോയ് വിശ്വത്തോട് ഇക്കാര്യം ചോദിച്ചപ്പോൾ തീരുമാനം നടപ്പിലാകും എന്നുള്ള മറുപടിയാണ് വന്നത്. ഇന്നാണ് കുറച്ചുകൂടി കൃത്യമായ മറുപടി അദ്ദേഹം പറയുന്നത്. സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഒന്ന് മയപ്പെട്ട നിലയിൽ തന്നെയാണ് ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം എന്നുള്ളതാണ് എടുത്തു കാണേണ്ടത്. ഈ കത്തയക്കുന്നതിന് പ്രത്യേകമായ മുഹൂർത്തമൊന്നും നിശ്ചയിച്ചിട്ടില്ല എന്നുള്ളതാണ് ബിനോയ് വിശ്വം വ്യക്തമാക്കുന്നത്. അനന്തമായ കാത്തിരിപ്പ് ഉണ്ടാകില്ല. ഏതെങ്കിലും തരത്തിൽ ഈ കത്തയക്കുന്നില്ലെങ്കിൽ അപ്പോൾ കാണാം, ഉറപ്പ് പാലിക്കപ്പെടുന്നില്ലെങ്കിൽ അപ്പോൾ കാണാം എന്നുള്ളതാണ് ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം. സർക്കാർ തീരുമാനവും ഒപ്പം തന്നെ LDFന്റെ തീരുമാനവുമാണ്. അത് കണക്കും എഴുത്തുമൊക്കെ ഉള്ള തീരുമാനമാണ്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് പിന്നോട്ട് പോകാനുള്ള ഒരു സാധ്യതയുമില്ല. പക്ഷേ അതിൽ എപ്പോൾ എന്ന കാര്യത്തിൽ ബിനോയ് വിശ്വത്തിനും മറുപടിയില്ല. നേരത്തെ സിപിഐക്ക് ഇക്കാര്യത്തിൽ കത്തയക്കാത്തതിൽ അതൃപ്തിയുണ്ട് എന്ന നിലയിലുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. പക്ഷേ സിപിഐ സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കുന്നത് ഇതിൽ പ്രത്യേകമായി ഏതെങ്കിലും ഡേറ്റ് തീരുമാനിച്ചിട്ടില്ല, എന്തായാലും കത്തയക്കും എന്നുള്ള ഉറപ്പ് അത് LDFിലും മന്ത്രിസഭയിലും നൽകിയതാണ്, അത് നടപ്പിലാക്കും എന്നതാണ് സിപിഐ സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കുന്നത്.
ശരി, വിജിൻ വായന്തോട് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്. ഒരു ഇടവേള കൂടി.